ചച്ചുട്ടി
എന്തോ
പഠിക്കുവാണോ ബുക്ക് വായിക്കുവാണോ?
ബുക്ക് വായിക്കുകയാണ്.
എന്ത് ബുക്കാ വായിക്കണത്?
അത് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബുക്കാ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എന്താണ് അതിൻ്റെ ഇതിവൃത്തം?
ഇതിവൃത്തം ഹിസ്റ്ററിയും കോമഡിയും ഒക്കെ ചേർത്തുള്ള ഒരു നല്ല ബുക്ക്.
വായിക്കാൻ രസമുണ്ടോ? ആ, നീ ഇന്ന് എനിക്ക് എന്ത് സ്റ്റോറിയാണ് പറഞ്ഞു തരാൻ പോണത്?
എന്തിനാ അമ്മയ്ക്ക് സ്റ്റോറി അല്ല പറഞ്ഞാൽ പോണേ, എനിക്ക് ചെറിയൊരു അനുഭവമാണ്.
പിന്നെ നിന്റെ അനുഭവ?
ആ, പതിനാല് വയസ്സായില്ലേ?
പതിനാല് വയസ്സായില്ലേ, അനുഭവങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി.
ആ, അതന്നെ. ആ, അപ്പൊ അതായത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിന്റെ പേരില്, സ്ഥലമില്ലാത്തതിന്റെ, സ്വത്തില്ലാത്തതിന്റെ പേരില് പലരും അവര് നിങ്ങളുടെ മുകളിലാണ്.
ഓക്കെ, അതാ പറ. ആ ആ ആ ആ
അതുകൊണ്ട് നിങ്ങളെ കൊച്ചാക്കാം.
ആ
നിങ്ങൾ കൊച്ചാണ്, അവരുടെ മുമ്പിൽ നിങ്ങൾ വളരെ ചെറുതാണ്.
ആ ഈ ഇതൊക്കെ ഇല്ലാത്തതിന്റെ പേരില്, പ്രായമല്ലല്ലോ ഉദ്ദേശിച്ചത്.
ആ, പ്രായം കൊണ്ട് ഞാൻ ചെറുതായിരിക്കും, അതെനിക്കും അറിയാം.
ആ ആ ആ ആ
ഏ പക്ഷേ സ്വത്തിന്റെ പേരിൽ നിങ്ങൾ ചെറുതാണ്.
ആ
അവര് പറയുന്ന പോലെ നിക്കണം.
ആ ആ ഇതില്ലാത്തതിന്റെ പേരില്.
ഇല്ലാത്തതിന്റെ പേരില് അങ്ങനെ ചില ആളുകളുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അവരൊക്കെ നിങ്ങളോട് അങ്ങനെ പെരുമാറുവാണെങ്കിൽ നമ്മൾ ദൈവത്തിനോട് അവരെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോ മിക്കവരും പ്രാർത്ഥിക്കുന്നത് എന്താ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോ മിക്കവരും പ്രാർത്ഥിക്കുന്നത്
എന്റെ ദൈവമേ, എന്നോട് അവരിങ്ങനെ ചെയ്തല്ലോ.
ആ നീ കാണുന്നുണ്ടല്ലോ ദൈവമേ, അങ്ങനെ പലരും പറയുമായിരിക്കും.
ആ ആ
ചിലരൊന്നും പ്രാർത്ഥിക്കത്തില്ല, അവരത് ചെവി കൂടെ കേട്ട് വേറെ ചെവി കൂടെ തിരിച്ചളയും.
ആ ആ
പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാ അവര് ജീവിച്ചിരിക്കാൻ വേണ്ടിയാണ്, അവർക്ക് ആയുസ് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ ആ അസുഖങ്ങളൊന്നും ഇല്ലാതെ അവര് നല്ല ആയുസോടെ ഇരിക്കണം.
ഇരിക്കണം.
ആ, അതെന്തിനാ?
ഏ
അതെന്തിനാടാ?
എല്ലാം എല്ലാം മനസ്സിലായത് ആയുസോടെ ഇരിക്കണം. അതെന്തിനാ?
പറ, അതെന്തിനാ?
അതെന്താന്ന് വെച്ചാ നമ്മൾ നമ്മളെ ലൈഫിൽ വിജയിക്കുമ്പോ അത് കാണാൻ അവരുണ്ടാവണം.
ആ ആ ഓ, പ്രതികാരം,
Sweet revenge.
Sweet revenge.
അവരത് കാണണം. ദേ ഇത് മറ്റവനല്ലേ, നമ്മൾ അവരിലും മുകളിലെത്തുമ്പോ അവരത് കാണണം, അവരത് അറിയണം, അവരത് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം. ഓക്കെ, എന്തോ പണി കിട്ടിയ ഫേസ് ഉണ്ടല്ലാടാ.
ഉം. കഴിഞ്ഞ ദിവസം ഉണ്ടായത് നമുക്കറിയാല.
അതിനോടനുബന്ധിച്ച് ആലോചിച്ചെടുത്താണോ ഇത്?
യാ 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 യാ
സാരില്ലടാ കേട്ടാ, ദൈവം ഉണ്ടാവേ, നീ വിഷമിക്കണ്ട കേട്ടാ.
ഉണ്ടാവും.
ആരെങ്കിലും എന്തേലും പറഞ്ഞെങ്കിൽ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട കേട്ടാ.
എനിക്ക് വിഷമില്ല. ഞാനിപ്പോ ഇതാ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം.
സാരില്ലടാ കേട്ടാ.
ആ.
നമ്മുടെ വിഷമവും വേദനയും പ്രയാസവും ഒക്കെ ദൈവം കാണുന്നുണ്ടല്ലോ, ആര് കണ്ടില്ലേലും.
ഉം.
ഏ നമ്മൾ നല്ല സെറ്റാവും കേട്ടാ.
ആ. ആ, അത് ഉറപ്പല്ലേ?
ഓക്കെ, നീ നന്നായിട്ട്, അതുറപ്പാണ്, കുഞ്ഞ് നന്നായിട്ട് പഠിക്ക്, അമ്മി നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിപ്പിക്കാം കേട്ടാ.
ആ. ഓ.
ഹാപ്പി അല്ലേ? മനസ്സിലൊരു പ്രയാസം വെക്കാൻ പാടില്ല കേട്ടാ.
ഉം.
Okay Okay.
okay.